നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോങ്കോങ്ങിലെ ആരാധകരെ ലിയോ മെസ്സിയും ഇന്റർ മയാമിയും പറ്റിച്ചുവോ? Messi കളിക്കാനില്ലെങ്കിൽ, Messi ഇല്ലെങ്കിൽ ഇന്റർ മയാമിയെ ആരെങ്കിലും ഇങ്ങനെ ക്ഷണിച്ചു വരുത്തുമോ? അവർക്ക് കളിക്കാനുള്ള അവസരം ഇങ്ങനെ കൊടുക്കുമോ? Riyadh Season കപ്പിൽ ഇന്റർ മയാമിയെ വിളിച്ചത് എന്തുകൊണ്ടാണ്? Messi ഉള്ളത് കൊണ്ടാണ്. അവിടെ അദ്ദേഹം അൽ ഹിലാലിനെതിരെ കളിച്ചു, പക്ഷേ അൽ നസറിനെതിരെ കുറച്ച് സമയം മാത്രമാണ് കളിച്ചത്. എന്നാൽ ഹോങ്കോങ്ങിലേക്ക് മെസ്സിയെയും സംഘത്തെയും കൊണ്ടുപോയത്, ഇന്റർ മയാമിയെ കൊണ്ടുപോയത് Messi ഉള്ളത് കൊണ്ട് തന്നെയാണ്. അവിടെ മെസ്സിയെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് വെമ്പി എത്ര എത്ര ആയിരം ആളുകളാണ് അവിടെ എത്തിയിരുന്നത്. എത്ര ആയിരം ആളുകൾ, 40,000 ആളുകൾ ആ ഒരു ട്രെയിനിങ് സെഷൻ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നില്ലേ? മത്സരം ഹോങ്കോങ് ഓൾ സ്റ്റാർ ടീമിനെതിരെയാണ്. അവർക്കെതിരെ inter Miami കളിക്കുന്നത് ആർക്ക് കാണണം Messi ഇല്ലെങ്കിൽ? നിറഞ്ഞൊഴുകിയ ആളുകൾ മെസ്സിയുടെ കളി കാണാനായെത്തിയത്. ഞങ്ങളുടെ പണം തിരികെ തരൂ എന്നവർ ചാന്റ് ചെയ്യുകയും ചെയ്തു. യഥാർത്ഥത്തില് പരിക്കുണ്ട് മെസ്സിക്ക് എന്ന് നേരത്തെ ഓർഗനൈസേഴ്സിന് അറിയാമായിരുന്നിട്ടും അവർ പറ്റിച്ചുവോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി വരുമ്പോൾ ഇപ്പോൾ ഹോങ്കോങ് ഗവൺമെന്റ് തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു, അതുപോലെ ഓർഗനൈസേഴ്സും സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഹോങ്കോങ് ഗവൺമെന്റ് കൃത്യമായിട്ട് പറഞ്ഞത്, inter Miami ഹോങ്കോങ് മാച്ചിന് എം റേറ്റിംഗ് കൊടുത്തിരുന്നു, അതായത് ഗവൺമെന്റ് ഫൈനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കാമെന്ന എഗ്രിമെന്റ് കൊടുത്തിരുന്നു. അങ്ങനെയാണ് ഈ ഒരു മത്സരം വെക്കുന്നത്. പക്ഷെ Messi പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, ഈ മാച്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് മറ്റെല്ലാ ഫുട്ബോൾ ഫാൻസിനെയും പോലെ എക്സ്ട്രീംലി ഷോക്ക്ഡ് ആണ്. ഓർഗനൈസിങ് കമ്പനിക്ക് ഇതിന്റെ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. അതായത് ഫുട്ബോൾ ഫാൻസിനോട് അവർ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. MSEC, അതായത് Major Sports Events Commission, MSEC എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഫോളോ അപ്പ് ആക്ഷൻ എടുക്കും. ഓർഗനൈസിങ് കമ്പനിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ എന്തായാലും തിരക്കും. ഏതായാലും അവർക്ക് കൊടുക്കാമെന്നേറ്റ ഫണ്ട് റെഡ്യൂസ് ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ, കാരണം Messi പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, അത്തരം കാര്യങ്ങളിലേക്ക് പോയേക്കും എന്ന സൂചനയുമായിട്ടാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ് വന്നത്. ഏതായാലും പിന്നെ അതിനോട് പ്രതികരിച്ചുകൊണ്ട് എക്സ്ഫെസ്റ്റ്, അതായത് ഇത് ഒരു പ്രോഗ്രാമിൻ്റെ ഓർഗനൈസിങ് കമ്പനി രംഗത്തേക്ക് വരികയും ചെയ്തു. അവർ പറഞ്ഞത്, ഞങ്ങളുടെ എക്സ്ട്രീം ഡിസപ്പോയിൻമെന്റ്, മെസ്സിയും ലൂയിസ് സുവാരസും മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തിൽ എക്സ്ട്രീം ആയിട്ടുള്ള ഡിസപ്പോയിൻമെന്റ് ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
ഏതായാലും ഫുട്ബോൾ ഫാൻസിനോടൊപ്പം, ഈ ഒരു കളി കാണാൻ വേണ്ടി എത്തിയ ഫുട്ബോൾ ഫാൻസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് തന്നെയാണ് ഞങ്ങളും നിൽക്കുന്നത്. വലിയ നിരാശ ഞങ്ങൾക്കും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചില ന്യൂസുകൾ വരുന്നത് കമ്പനി നേരത്തെ ഈ വിവരം അറിയാമായിരുന്നു, മെസ്സിയും സുവാരസും കളിക്കില്ല എന്ന വിവരം കമ്പനിക്ക് അറിയാമായിരുന്ന തരത്തിൽ ന്യൂസുകൾ വരുമ്പോൾ അങ്ങനെയൊന്നില്ല, ഞങ്ങൾക്കത് അറിയുമായിരുന്നില്ല, കിക്ക് ഓഫിന് മുമ്പ് മാത്രമാണ് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മെസ്സിയും സുവാരസും ഈ ഒരു മത്സരത്തിന് അൺഫിറ്റ് ആണ് എന്ന് ഇന്റർ മയാമിയുടെ മെഡിക്കൽ സ്റ്റാഫ് തീരുമാനിച്ചതാണ്. ഏതായാലും നിങ്ങളെല്ലാവരും പോലെ ഞങ്ങളും ഡിസപ്പോയിന്റഡ് ആണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ എക്സ്ഫെസ്റ്റ്, ടാറ്റ്ലർ എക്സ്ഫെസ്റ്റ് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ വിവാദമായിട്ട് സംഗതി മാറിയിട്ടുണ്ട് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.